Hello, welcome back to Hasna's lifestyle. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതൊരു രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അത് പെട്ടെന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ, എങ്കിലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്ന് പറഞ്ഞാൽ വെരി സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരൊന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് കിടക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു സോസ് പാനാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കോട്ടിങ്ങൊക്കെ പോയിട്ടുണ്ട്, അതൊന്നും ആരും നോക്കണ്ട കേട്ടോ. ഇവിടെ നമ്മൾ ഒരു വിസിറ്റിങ്ങിന് വന്നതല്ലേ, അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെയ്യുന്ന ഓരോ കുക്കിംഗ് വീഡിയോ ആണേ. അപ്പോൾ അതൊക്കെ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഞാൻ ഒരു സോസ് പാന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. വെജിറ്റബിൾ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് ഉലുവയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഉലുവ നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് കടുവും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മളെ ശരീരത്തോട്ട് പൊട്ടിത്തെറിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കുക. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് രണ്ടേ രണ്ട് കറിവേപ്പില ഞാൻ അതിലേക്ക് ചേർത്ത്, രണ്ടോ മൂന്നോ അത്രേ ഉള്ളൂ. അതുപോലെ മൂന്ന് പച്ചമുളക് കേട്ടോ. അത് കറിവേപ്പില നാട്ടിലാണെങ്കിൽ എനിക്ക് എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും കറിവേപ്പില ഇടണം. ഇവിടെ ആണെങ്കിൽ കറിവേപ്പിലക്ക് ഭയങ്കര ക്ഷാമമാണ്, നമ്മൾ കടയിൽ നിന്ന് മേടിക്കണം. അത് ഞാൻ ഇത്തിരി ഇത്തിരിയാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ വലിയൊരു തക്കാളി സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ്, അതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ചധികം വരുന്ന വെളുത്തുള്ളി ചതച്ചതും കൂടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി കേട്ടോ, ഒരുപാടൊന്നും അങ്ങ് വാട്ടിയെടുക്കണ്ട. ഇതിലേക്ക് ഇനി കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ഇത്തിരി മല്ലിപ്പൊടി, ചെറിയ ജീരകം പൊടിച്ചതും, ഈ നാല് വിധം പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വാളൻപുളിയില്ലേ അതിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലോണം വെള്ളം ഒഴിച്ച് അതിൽ ഈ ഒരു തക്കാളി ഇതിലൊക്കെ വെന്ത് വരണം. അപ്പോഴാണ് ഈ ഒരു രസത്തിൻ്റെ ടേസ്റ്റൊക്കെ വരിക കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങനെ തിളച്ച് തിളച്ച് മറിയുന്ന വീഡിയോസൊന്നും ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നല്ലവണ്ണം വെന്ത് സെറ്റായിട്ട് വരുമ്പോൾ കുറച്ച് കറി സോറി കറിവേപ്പിലയല്ല മല്ലിയില കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
അതുപോലെ കായപ്പൊടി ചേർക്കണമെന്ന് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു സിമ്പിളായിട്ടുള്ള രസ് rasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. ജലദോഷം ഉള്ളപ്പോൾ നമുക്ക് കുടിക്കാൻ പറ്റുന്ന നല്ല എരിവോടുകൂടി കുടിക്കുകയാണെങ്കിൽ നല്ലൊരു സുഖമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇക്കാക്കും എനിക്കൊക്കെ ഭയങ്കര, ഇക്കാക്കല്ല എനിക്ക് ഭയങ്കരമായിട്ട് ജലദോഷവും പനിയൊക്കെ പിടിച്ച് ആ സമയത്ത് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.